രാഷ്ട്രീയവും വോട്ട് പിടിക്കലും വോട്ട് ചെയ്യലും അതൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ അവസാനിക്കുന്നതാണ്. അതൊക്കെ പക്കാ ദുനിയാവാണ്. എങ്ങനെയൊക്കെയാ വോട്ട് പിടിക്കേണ്ടതെന്നറിയില്ല. എൻ്റെ വീട്ടിൽ ഞാൻ കുറച്ച് ദിവസം ഇവിടെ ഇല്ലായിരുന്നു, വന്ന് നേരെ ഇങ്ങോട്ട് വന്നു. അപ്പോഴും എൻ്റെ നാട്ടിലുള്ള സ്ഥാനാർത്ഥികളൊന്നും എന്നെ കണ്ടില്ല. വീട്ടിൽ മൂന്നോ നാലോ തവണ വന്നു. ഇന്നലെ ഒരു സ്ത്രീ വന്നു, സ്ഥാനാർത്ഥിയായ ഒരു സ്ത്രീ. എങ്ങനെയൊക്കെ വോട്ട് പിടിക്കുന്ന കോലാണ്, എന്താ പറയേണ്ടതെന്നറിയില്ല. അപ്പൊ ഭാര്യയോട് ആ ഒരു മുസ്ലിം സഹോദരിയും കൂടെ മൂന്ന് അന്യമതസ്ഥരായ സ്ത്രീകളുമുണ്ട്. അപ്പൊ അവര് വന്ന് ഈ അന്യമതസ്ഥരായ സ്ത്രീകൾ ഭാര്യയോട് ചോദിച്ചത്രേ, ഇവിടെ ഉള്ള നിങ്ങളെ ഹസ്ബൻഡ് കുറെ പുസ്തകമൊക്കെ എഴുതിയിട്ടുണ്ടെന്ന് കേട്ടല്ലോ, ആ ആളെ ഭാര്യ അല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ നേരത്തെ വന്നപ്പോ ആരോ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ഞാൻ അങ്ങനെയൊക്കെ ആണ്, അള്ളാഹു. അപ്പൊ ഭാര്യ പറഞ്ഞു ആ അതെ. അപ്പൊ ഈ സഹോദരിമാർ ചോദിച്ചു അത്രേ, ഇസ്ലാമിക് പുസ്തകങ്ങളാണല്ലേ എഴുതിയത്? ആ അതെ, ഇസ്ലാമിക്സ് ആണ് കൂടുതലും അങ്ങനെ തന്നെയാണ് എഴുതിയത്. എത്ര എണ്ണം എഴുതിയിട്ടുണ്ട്? അപ്പൊ അവള് കണക്കൊക്കെ പറഞ്ഞു. അപ്പോ സ്ഥാനാർത്ഥി പറയാണത്രേ, ആ ഇൻഷാ അള്ളാ ഞാൻ ജയിച്ചിട്ട് വേണം അതൊക്കെ ഒന്ന് വായിക്കാന്. നിങ്ങളൊന്ന് നോക്കിയ വോട്ട് പിടിക്കുകയാണ്, ഞാൻ ജയിച്ചിട്ട് വേണം അതൊക്കെ ഒന്ന് വായിക്കാന്, എന്നിട്ടെങ്കിലും എൻ്റെ വോട്ട് കിട്ടണോ? എന്താണ് പറയേണ്ടത് എന്നറിയില്ല. വാഗ്ദത്തങ്ങൾ ഭരണാധികാരികൾ പൂർത്തീകരിക്കേണ്ടതാണ്. വോട്ട് നമ്മളുടെ അവകാശമാണ്, നമ്മളത് ചെയ്യേണ്ടതാണ്, കൃത്യമായി വിനിയോഗിക്കേണ്ടതാണ്. ഞാൻ വോട്ടൊന്നും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് നമ്മൾ മാറി നിൽക്കേണ്ടതില്ല. അതെവിടെ വിനിയോഗിക്കണമെന്ന് നമ്മളുടെ നേതൃത്വം, സുന്നത്ത് ജമാഅത്തിന്റെ അഹ്ലുസുന്നയുടെ നേതൃത്വം നമ്മളെ വ്യക്തമായും വ്യംഗ്യമായും അറിയിച്ചിട്ടുണ്ട്. അതടിസ്ഥാനത്തിൽ നമ്മൾ വോട്ട് വിനിയോഗിക്കേണ്ടതാണ്. നമ്മൾ എത്ര വലിയ 110 വോട്ട് വിനിയോഗിക്കേണ്ടതാണ്, കൃത്യമായി ചെയ്യേണ്ടിടത്ത് ചെയ്യേണ്ടതാണ്. പക്ഷേ ഒരു വോട്ട് പിടിക്കലിന്റെ പേരിൽ, രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ പേരിൽ, ഇനി അതിന്റെ പിന്നിൽ വരാനുള്ള ആഘോഷ പ്രകടനങ്ങളുടെ പേരിൽ നമ്മളുടെ ആഖിബത്ത് പോലും ഈമാൻ പോലും തെറിച്ചു പോകുന്ന അവസ്ഥയിലേക്ക് നമ്മളുടെ രാഷ്ട്രീയ പ്രവർത്തനങ്ങളൊന്നും മാറാൻ പാടില്ല. ഒരു പ്രവർത്തനവും മാറാൻ പാടില്ല.